വയനാട്ടിലെ ആദിവാസി ഊരുകൾ കേന്ദ്രീകരിച്ച് മൈക്രോ ഫിനാൻസിന്റെ മറവിൽ വായ്പാ തട്ടിപ്പ് നടക്കുന്നതായി പരാതി. ആദിവാസികളുടെ പേരിൽ ലോൺ എടുത്ത് ഇടനിലക്കാർ വായ്പാ തുക കൈപ്പറ്റുന്നു എന്നാണ് ആരോപണം. ട്രൈബൽ പ്രൊമോട്ടർമാരുടെ പരാതിയിൽ വെള്ളമുണ്ട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
microfinance സ്ഥാപനങ്ങളുടെ മറവിൽ വായ്പാ തട്ടിപ്പ് സംഘങ്ങൾ ആദിവാസി ഊരുകൾ കേന്ദ്രീകരിക്കുന്നുവെന്നാണ് ആരോപണം. വെള്ളമുണ്ട, തൊണ്ടർനാട് പഞ്ചായത്തുകളിലെ വിവിധ ഊരുകളിലെ നിരവധി ആദിവാസികൾ ഇത്തരത്തിലുള്ള തട്ടിപ്പിന് ഇരയായതായും ട്രൈബൽ പ്രൊമോട്ടർമാർ പറയുന്നു. സർക്കാർ ആനുകൂല്യം ലഭിക്കാനെന്ന് ആദിവാസികളെ വിശ്വസിപ്പിച്ച് ആധാർ രേഖകൾ കരസ്ഥമാക്കി ഗ്രൂപ്പ് ലോൺ എന്ന പേരിൽ വൻതുക വായ്പയെടുക്കുകയാണ് ഏജന്റുമാർ ചെയ്യുന്നത്. എന്നാൽ തുച്ഛമായ തുകയാണ് അംഗങ്ങൾക്ക് നൽകുന്നത്.
കഴിഞ്ഞാൽ മോദിന്റെ പൈസ എടുക്കാനാണ് നിങ്ങൾ ആധാർ കാർഡ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവരെ കയ്യിൽ നിന്ന് ആധാർ കാർഡ് ഇവർ കൈപ്പറ്റുന്നത്. അങ്ങനെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, നിങ്ങളൊന്ന് വന്ന് തമ്പ് വെച്ച് കൈ വെച്ച് വന്ന തന്നാൽ മതി, വേറൊന്നും നിങ്ങൾ ചെയ്യണ്ട, തിരിച്ചടയ്ക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇവർക്കിത് സത്യം അറിയുന്നില്ല.
തിരിച്ചടവ് മുടങ്ങുമ്പോൾ മാത്രമേ തങ്ങളുടെ പേരിൽ വൻതുക വായ്പയെടുത്ത വിവരം പലരും അറിയുന്നത്. തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രൊമോട്ടർമാർ നൽകിയ പരാതിയിൽ വെള്ളമുണ്ടയിലും തൊണ്ടർനാട്ടിലും 2 കേസുകൾ വീതം പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തിരിച്ചടവ് മുടക്കുന്ന ആദിവാസികളെ സ്ഥാപന ഏജന്റുമാർ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യത്തിൽ പട്ടികവർഗ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകാനാണ് പ്രൊമോട്ടർമാരുടെ തീരുമാനം. Amrita News, Wayanad.